കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിൽ ഭഗവാന് നിവേദ്യ കദളി എന്ന ആശയത്തിന് തുടക്കം കുറിച്ചു.
wadakkanchery ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് ദേവസ്വം ജീവനക്കാർ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തർ എന്നിവർ ചേർന്ന് പാർവതി സാന്നിധ്യമുള്ള ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിവേദ്യ ആവശ്യത്തിന് കദളി വാഴക്കന്നും പൂജയ്ക്ക് ആവശ്യമായ ചെടികളും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഭഗവാന് നിവേദ്യ കദളി എന്ന ആശയത്തിന് തുടക്കം കുറിച്ചതായി ദേവസ്വം ഓഫീസർ KS Manjush അറിയിച്ചു.
നേദ്യം, കദളി പഴനേദ്യം ഭഗവാന് നേദിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തുകൊണ്ടാണ്. അതിന് മാതൃസമിതി, അതേപോലെ ക്ഷേത്രത്തിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സുമനസ്സുകൾ എല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അതിൽ ഇത്തരത്തിലുള്ള കാര്യമായിട്ട് നമ്മൾ സമീപിക്കുമ്പോൾ ഒരു ഉപേക്ഷയും കൂടാണ്ട് നമ്മളോടൊപ്പം നിന്ന് മുൻനിരയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ശ്രീ അനിരുദ്ധൻ സാറ്. അതേപോലെ ഗോകുലേട്ടൻ, രാജേട്ടൻ, അതേപോലെ ബാലേന്ദ്രേട്ടൻ, ഇത്തരത്തിലുള്ള പൂജാപുഷ്പങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് പോയതിന് ശേഷം അത് നനച്ചുണ്ടാക്കി പരിപാലനം നടത്തുന്നതിന് വളരെയധികം മുൻനിരയിലുള്ള ഒരാൾ കൂടിയാണ്.
wadakkanchery ടാക്സ് പ്രാക്ടീഷണർ അനിരുദ്ധൻ, ഗോകുലൻ എന്നീ സ്ഥലത്തെ മുഖ്യ വ്യക്തികൾ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ കിഴക്ക് വശമായ ഈ ഗേറ്റും മറ്റും ഉണ്ടായിരുന്നെങ്കിലും കാലങ്ങളായിട്ട് അതിന് വേണ്ടുന്നതിൻ്റെ പരിലാളനം ചെയ്യാതെ കണ്ട് ഇരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിവിടെ ക്ഷേത്ര സമിതിയില്ല, ഉപദേശക സമിതിയില്ല. ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം വളരെ താല്പര്യമെടുത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പർ ഇവിടെ വരുമ്പോഴത്തേക്ക് പറയാറുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള പുഷ്പം നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ ബോർഡിൻ്റെ അത്തരം കാര്യങ്ങൾക്കൊന്നും കാത്തിരിക്കാതെ സ്വന്തം അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക. ഇത് എന്ത് കാര്യം ആര് ചെയ്യണമെങ്കിലും അതിന് ഒരു പ്രചോദനമില്ലാതെ ആർക്കും ചെയ്യാൻ സാധിക്കില്ല.
മരം ഒരു വരം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അമ്പല പരിസരത്ത് ചെടികളും പുഷ്പങ്ങളും ഒരു വരം എന്നുള്ള ഒരു ആപ്തവാക്യം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ദേവസ്വം ഓഫീസറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അനിരുദ്ധ സാർ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് എല്ലാവിധ പിൻബലവും നമ്മൾ കൊടുക്കുക.
VCV news, Vadakkanchery.